നിങ്ങളുടെ പ്രശ്നം എന്താ ഇപ്പോൾ? തെങ്ങിൻ്റെ മഞ്ഞളിപ്പ് മാറണം, വണ്ടുകളും മാറ്റിക്കിട്ടണം.
അതെ അതെ.
അതിന് നമുക്ക് വലിയ പ്രയത്നമൊന്നും വേണ്ട. ഇതിനകത്ത് 4 തുള്ളി മരുന്ന് ഒരു 2 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് തെങ്ങിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ഇത് മഞ്ഞളിപ്പും മാറും, വണ്ടുകളും മാറി നിൽക്കും.
ഉം.
ഇത് 2 തുള്ളി അല്ലെങ്കിൽ 4 തുള്ളി കൊണ്ട് പ്രശ്നം മാറുകയാണെങ്കിൽ ഇത് വലിയ വിഷമല്ല ആണോ എന്ന് പലരും സംശയിക്കും. ഇല്ല, ഇതൊരു ഹോമിയോ മരുന്നാണ്. ഇത് നമ്മുടെ ഉള്ളിൽ ചെന്നാൽ പോലും നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആ
ഈ ഹോമിയോ ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സംശയം മാറുന്നില്ല അല്ലേ? ഒന്ന് മണപ്പിച്ച് നോക്കി, അത്
ആ, നമ്മൾ ഹോമിയോ നമ്മൾ കഴിക്കുന്ന ഹോമിയോ
ബോധ്യമായിട്ടുണ്ടോ? നമ്മൾ കഴിക്കുന്ന മരുന്ന് തന്നെയാണ് ഇത്, അതിൻ്റെ മണം തന്നെയാണ്.
അതിൻ്റെ മണം തന്നെ അല്ലേ?
തെങ്ങിന് മാത്രമല്ല കവുങ്ങിനും ഇത് തന്നെയാണ്. കവുങ്ങിന് 1 ലിറ്റർ മതി, തെങ്ങിന് 2 ലിറ്റർ ഒഴിക്കണം.
ആ, അപ്പോൾ 2 തുള്ളി ഒഴിച്ചാൽ മതി.
2 ലിറ്ററിന് കവുങ്ങാകുമ്പോൾ 2 തുള്ളി മതി.
ഉം.
ഇത് പറഞ്ഞ തെങ്ങിന് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ തടിയോട് ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. ഇത് ഈ Sasya Sowkhya മരുന്ന് ജാതിക്കും സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്.
ആ.
പൊഴിച്ചിലൊക്കെ കുറയും.
ഉം.
പിന്നെ ഇലരോഗങ്ങളും തടി ഉണക്ക് അതെല്ലാം നമുക്ക് ഒഴിവാക്കി കിട്ടും.
ഉം. പച്ചക്കറിക്ക് അടിക്കാൻ പറ്റുമോ സാർ ഇത്?
ഇത് പച്ചക്കറിക്ക് അടിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. ആ.
അതിന് വേറെ മരുന്നുണ്ട്. ഇതാണ് നമ്മുടെ തെങ്ങ് കർഷകരുടെ ഇത് ശത്രു, ഈ തെങ്ങിനെയൊക്കെ നശിപ്പിക്കുന്ന ചെല്ലി എന്ന് പറയുന്നത്, വണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇത് ഞാൻ മരുന്നൊന്നും പ്രയോഗിക്കാതെ നിർത്തിയിരുന്ന ഒരു തെങ്ങിൻ തൈയാണ്. ഇപ്പം തന്നെ ഈ തെങ്ങിന് ഒരു മരുന്ന് പ്രയോഗം ചെയ്യാം.
ആ.
ഇത് ഈ സാധനം തെങ്ങിൽ കയറി കഴിഞ്ഞാൽ അത് തെങ്ങ് പോകാൻ നല്ല നല്ല സാധ്യതയാണ്.
ആ.
1 ലിറ്റർ വെള്ളത്തിൽ 2 തുള്ളിയാണ്.
4.
2 തുള്ളി.
ആ, ഒരു.
അപ്പം തെങ്ങിനാകുമ്പോൾ 2 ലിറ്റർ വേണം. 2 ലിറ്ററിന് 4 തുള്ളി വേണം.
ഉം, ഉം. ഉം, ഉം.
ഇത് കലർത്തിയിട്ട് തെങ്ങിന് തടിയോട് ചേർത്ത് ഇത് ചുറ്റുപാടും ഒഴിച്ചു കൊടുത്താൽ മതി.
ഉം. ഉം.
ഇങ്ങനെ ഒരു 2 മാസത്തിലൊരിക്കൽ ചെയ്യുകയാണെങ്കിൽ ഈ കൊമ്പനോ ചെമ്പനോ വണ്ടുകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല.
ഉം, ഉം. അല്ല, അപ്പോൾ ഇപ്പോൾ ഈ ഇതിന് നമ്മൾ ഒഴിച്ചത് ചാവത്തില്ല?
ഇത് ഒഴിച്ചാൽ ചാകുന്ന വിഷമൊന്നുമല്ല ഇത്.
അല്ല,
ചെല്ലിയെ കൊല്ലുന്നൊന്നുമില്ല.
ഇല്ല.
ഇത് ചെല്ലിക്ക് ഈ കഴിക്കാൻ ഇലകളൊന്നും കഴിക്കാൻ വയ്യാത്ത വിധത്തിൽ ഇതിനകത്ത് ഇത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആൽക്കലോയിഡ്സ് അത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഉം.
മരം ഉൽപ്പാദിപ്പിച്ച് അതുമൂലം ഈ ചെല്ലികൾ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ചെറിയ തൈകൾക്കൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യാം.
ഉം.
വലിയ തെങ്ങുകൾക്ക് നമുക്ക് ചൂടിലൊഴിക്കാം.
ഈ സ്പ്രെയറല്ലല്ലോ ഉപയോഗിക്കും, മറ്റേ വലുത്.
ഇത് ഈ സ്പ്രേയറല്ല, ഇതൊരു സൗകര്യത്തിന് എടുത്തുകൊണ്ട് കൊണ്ടുവന്നതാണ്.
ആ, മറ്റേ വലുതല്ലേ?
കുറച്ചുകൂടെ വലിയ സ്പ്രേയറാണ് വേണ്ടിയത്.
ഇവിടെ ഒഴിച്ചു കൊടുക്കണം.
ഇതിൻ്റെ കൂമ്പിൽ, പ്രത്യേകിച്ച് കൂമ്പിൽ വീഴണം. പിന്നെ ഈ ഓരോ കവിളുകളിലൊക്കെ വീഴുന്നത് നല്ലതാണ്. ഇതൊന്ന് സ്പ്രേ ചെയ്യുന്ന കാണിക്കുന്നതിന് മാത്രമേ ഇത് ചെറുതെടുത്തതാണ്.
അല്ല, അപ്പോൾ ബാക്കിയുള്ള ഈ മരം ഇതിനൊക്കെ
പിന്നെ കുരുമുളകിന് സാധാരണ അതിനെ ഈ പൊള്ളുകൊണ്ട് ആക്രമിക്കുന്നത് കർക്കിടക മാസത്തിന് ആ മാസമാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഒരാഴ്ച മുമ്പും പിന്നെ കർക്കിടക മാസം തുടങ്ങിക്കഴിഞ്ഞും ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 2 തുള്ളി വീതം കലർത്തി സ്പ്രേ തളിച്ചു കൊടുക്കുക. പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടെ ഇത് ചെയ്തു കൊടുത്താൽ നമ്മുടെ കുരുമുളക് നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും.
ഈ വലിയ തെങ്ങിനൊക്കെ നമ്മൾ ചുവട്ടിൽ
ആ തെങ്ങുകൾക്കോ കവുങ്ങൾക്കോ ഞാൻ രാസവളം ഒന്നും ചെയ്യുന്നില്ല.
ഉം. ഉം, ഉം.
അത് അതിൻ്റെ മടൽ അഥവാ പട്ട അത് വെട്ടി ചെറിയ തുണ്ടുകളാക്കി അതിൻ്റെ ചോട്ടിൽ തന്നെ ഇടും. പിന്നെ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഡോളോമൈറ്റ് ഒരു കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതായത് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഒരു 700 ഗ്രാമാണ് ഇതിട്ടിരിക്കുന്നത്. അത് ഒരു 2 പ്രാവശ്യം കൂടെ ഞാൻ ആവർത്തിക്കും.
ഉം.
അതാണ് ഇതിൻ്റെ വളം ചെയ്യൽ.
ഉം.
പിന്നെ ഒരു 5 കൊട്ട കാലിവളവും എല്ലാ വർഷവും ഓരോ തെങ്ങിനും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം.
നമ്മുടെ മരുന്ന് റബ്ബറിൻ്റെ രോഗങ്ങൾക്ക് പറ്റിയതാണോ എന്നാണല്ലോ നിങ്ങൾ ചോദിച്ചത്.
ആ.
ഉണ്ട്, പക്ഷേ അത് വേറൊരു മരുന്നാണ്.
ഉം.
ഇത് P&D remedy എന്നാണ് അതിൻ്റെ പേര്, P&D remedy.
P&D remedy.
ആ, അപ്പോൾ ഇതിൻ്റെ മെച്ചം എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന റബ്ബർ കൊട്ട് അല്ലെങ്കിൽ തുരിശും കുമ്മായമൊക്കെ ആണല്ലോ, അതൊക്കെ വളരെ ചിലവ് കയറിയതാണ്.
ഉം, ഉം, ഉം. ഉം.
പിന്നെ മഴക്കാലം കഴിഞ്ഞ് ഇതിൻ്റെ മരത്തിൻ്റെ തൊലി ഉണങ്ങിയിരിക്കുമ്പോൾ മാത്രമേ നമുക്കത് പ്രയോഗിക്കാൻ സാധിക്കുകയുള്ളൂ.
ഉം.
പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വെള്ളത്തിൽ കലർത്തുന്ന മരുന്നാണ്.
ഉം.
1 ലിറ്റർ വെള്ളത്തിൽ 3 തുള്ളി ചേർത്താൽ മതി, അത് മൊത്തം മരുന്നാകും.
ഉം. മതി. ഉം.
ആ 1 ലിറ്റർ വെള്ളത്തിൽ 3 തുള്ളി ചേർത്താൽ ആ 1 ലിറ്ററും മരുന്നാകുകയാണ്.
എന്നിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും.
അത് നമ്മൾ ഇത് ചീക്ക് ബാധിച്ചെടുത്ത്,
ഇത് റബ്ബറിൻ്റെ ചീക്കിന് ചീക്കിന്.
അതെ, ചീക്കിനുള്ള മരുന്നാണ്, മറ്റൊന്നിനുമല്ല, ചീക്കിനുള്ള മരുന്നാണ്.
ഉം, ഉം. ഉം, ഉം.
അത് എല്ലായിടത്തും ഈ തൈകളിലൊക്കെ പ്രധാനമായിട്ടും ഉണ്ടാകുന്നതാണല്ലോ അത്.
ഉം,
അപ്പോൾ അത് ഇത് ആരംഭിക്കുമ്പോൾ തന്നെ ഇത് രോഗം ആരംഭിക്കുന്നത് എങ്ങനെയാണ്, ഈ പാല് പൊട്ടി ഒലിക്കുന്നത് നമുക്ക് കാണാം.
ഉം.
അപ്പോൾ തന്നെ ഇത് പുരട്ടി കൊടുക്കുക. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ ഈ മരുന്ന് P&D remedy എന്നാണ് ഇതിൻ്റെ പേര്.
ഉം. ഉം.
അപ്പോൾ ഇത് 3 തുള്ളി
ഉം.
1 ലിറ്റർ വെള്ളത്തിലൊഴിക്കുക.
ഉം.
ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട്
ഉം. ഈ പൊട്ടൽ ചീക്കലുണ്ട ഭാഗത്ത്.
ആ ചീക്ക്, ഇപ്പോൾ ഇതിന് ലേശം ചീക്ക് കാണുന്നുണ്ട്, പാല് പൊട്ടി ഒലിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടോട്ട് ഇത് തേക്കുക.
ഉം. ഉം, ഉം.
ഇതിന് ചീക്ക് കാണുന്നതിൻ്റെ മേളിലോട്ട് ഒന്നോ രണ്ടോ അടിയും താഴോട്ട് ഒന്നോ രണ്ടോ അടിയും തേക്കുക. ചുറ്റുപാടും തേക്കണം.
ഇതിപ്പോൾ എത്ര പ്രാവശ്യം ചെയ്ത് കൊടുക്കണം?
കൂടാതെ ഇതിൻ്റെ ചുവട്ടിലും മരത്തിൻ്റെ ചുവട്ടിലും ബാക്കി
ഇത് എത്ര പ്രാവശ്യം ചെയ്ത് കൊടുക്കണം? എത്ര പ്രാവശ്യം ചെയ്ത് കൊടുക്കണം?
ഒഴിച്ചു കൊടുക്കുക. ഇത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഒന്നുകൂടി ചെയ്ത് കൊടുക്കുക. ഇത് 3 ഹോമിയോ മരുന്നുകളുടെ ചേരുവയാണ് ഈ P&D remedy എന്ന് പറയുന്നത്. 3 ഹോമിയോ മരുന്നുകൾ മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഈ P&D remedy. പച്ചക്കറികളെ ബാധിക്കുന്ന കീടങ്ങളെ നിയന്ത്രിക്കാൻ വെജ് ഗാർഡ് എന്ന പേരിലൊരു ഹോമിയോ മരുന്നാണിത്. വെജ് ഗാർഡ് 1 ലിറ്റർ വെള്ളത്തിൽ 6 തുള്ളി വീതം ചേർത്ത് 4 ദിവസത്തെ ഇടവേളകളിൽ 4 പ്രാവശ്യം തളിച്ചാൽ കീടങ്ങളുടെ ആക്രമണം ഫലപ്രദമായി നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഈ ഹോമിയോ മരുന്ന് ഞാൻ കണ്ടെത്തിയത് സത്യത്തിൽ വിൽപ്പനയ്ക്കല്ല, എൻ്റെ സ്വന്തം ആവശ്യത്തിന് തോട്ടത്തിൽ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും തമിഴ്നാട്ടിലെ കൃഷിയിൽ നിന്നുമൊക്കെ എനിക്കൊരു പാഠമായി. ഇത് രാസവളവും രാസകീടനാശിനികളും മനുഷ്യർക്ക് വളരെയധികം ദോഷം ചെയ്യും. അതില്ലാതെ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും എന്ന് എനിക്ക് എൻ്റെ കൃഷിയിലെ തന്നെ അനുഭവത്തിൽ കൂടി എനിക്ക് മനസ്സിലായി. അത് മറ്റ് ജനങ്ങളിലേക്ക് ഞാൻ പകർന്നു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
സാർ ഇവിടെ എത്ര ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്?
ഇവിടെ എനിക്ക് 25 ഏക്കർ കൃഷിയുണ്ട്.
എന്തൊക്കെയാണ് മെയിനായിട്ടുള്ളത്?
ഇത് തെങ്ങ്, കവുങ്ങ്, റബ്ബർ, ഫലവൃക്ഷങ്ങൾ, റംബുട്ടാൻ, അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്.
എല്ലാത്തിനും നമ്മളിത് മരുന്ന്. അപ്പോൾ ഈ തെങ്ങിനും കവുങ്ങിനും മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ?
എല്ലാത്തിനും ഞാൻ ഈ മരുന്ന് അല്ലല്ല, ഇത് എല്ലാത്തിനും രോഗങ്ങൾ വരുന്ന എല്ലാ സസ്യങ്ങൾക്കും രോഗം വരുമല്ലോ. ജാതിക്ക് വരും, മറ്റേ റംബുട്ടാനിൽ വരും, ഇതിനെല്ലാം ഞാൻ
അത് റംബൂട്ടാനൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ?
പറങ്കിമാവിന് വരും, അതിനെല്ലാം ഞാൻ ഈ മരുന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഈ മാങ്കോസിനൊക്കെ ഇത് ഉപയോഗിക്കുമോ?
ഇത് മാംഗോസിനും ജാതിക്കും എല്ലാത്തിനും ഇത് ഉപയോഗിക്കാൻ സാധിക്കും.
എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സ് മാവിനൊക്കെ പ്ലാവിനും.
മാവിനൊക്കെ വളരെ നല്ലതാണ്. പ്ലാവിനും ഒക്കെ ഉപയോഗിക്കാം. ഇത് 3 പാക്കിങ്ങിലാണ് കിട്ടുന്നത്. ഒന്ന് 15 മില്ലി, 15 മില്ലിക്ക് 130 രൂപയാണ്.
ആ
പിന്നെ 30 മില്ലിക്ക് 255 രൂപയാണ്. പിന്നെ 100 മില്ലിക്ക് ഇതാണ് ഏറ്റവും വലുത്, ഇതിന് 850 രൂപ. പിന്നെ കൊറിയർ ചാർജസ് വരും. അത് സാധാരണ ഞങ്ങൾ 50 രൂപയോടെയാണ് ചാർജ് ചെയ്യുന്നത്. ഇത് 100 മില്ലിയാണ്, പക്ഷേ 2000 തുള്ളിയുണ്ട്.
ആ
എന്ന് വെച്ചാൽ 4 തുള്ളി പ്രകാരം 500 തെങ്ങിന് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ 500 പ്രാവശ്യം നമുക്കിത് ഉപയോഗിക്കാം.
അല്ലെങ്കിൽ 500. ഓ, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയ കർഷകരൊക്കെ ഇത് ഒരെണ്ണം വാങ്ങിച്ച് വെച്ചിരുന്നാൽ മതി
ഇതൊന്ന് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 4 വർഷത്തെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്, ലൈഫുണ്ട്.
ഇടയ്ക്കിടയ്ക്ക്.
അപ്പോൾ അത് അടച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് 4 വർഷം വരെയെങ്കിലും ഇത് സുരക്ഷിതമായിട്ടിരിക്കും. എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ എഫക്റ്റും ഉണ്ടാവും, നഷ്ടപ്പെടില്ല.